കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ആ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ടിനു ജോർജ് എന്ന് പറയുന്ന ആ ശുശ്രൂഷകൻ, അദ്ദേഹം പല പേരിലാണ് അറിയപ്പെടുന്നത്. പാസ്റ്റർ ടിനു ജോർജ് എന്നറിയപ്പെടുന്നു, അപ്പോസ്തലനായ ടിനു ജോർജ് എന്നറിയപ്പെടുന്നു, ബ്രദർ എന്നൊക്കെ അറിയപ്പെടുന്നു. അങ്ങനെ പല രീതിയിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ അദ്ദേഹം ത്തെക്കുറിച്ച് ആ വീഡിയോ തുടങ്ങുമ്പോൾ പറയുന്നത് ഇങ്ങനെ, അപ്പോസ്തലൻ ടിനു ജോർജ് മറുപടി പറയുന്നു എന്നാണ്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹം ഒരു ശുശ്രൂഷയിൽ കർത്താവ് അദ്ദേഹത്തിൻ്റെ മുറിയിൽ വന്ന് സംസാരിച്ച് അദ്ദേഹം ഫോണിൽ റെക്കോർഡ് ചെയ്ത് അത് ജനത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം മൈക്കിലൂടെ അതിങ്ങനെ ഫോൺ പിടിച്ച് കർത്താവിൻ്റെ ശബ്ദം കേൾപ്പിച്ചു. അത് അവസാനം വിമർശന വിധേയമായി. ലോകം മൊത്തം അത് വിമർശിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. പല ദൈവമക്കൾ പോലും അതിനെ വിമർശിക്കുവാനായിട്ടിടയായി. അപ്പം ആ വിമർശിക്കപ്പെട്ടതിന് ഒരു എന്നാ പറയുന്നത്, വ്യക്തത ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെയും വേറെ 2-3 പാസ്റ്റർമാരെയും വിളിച്ചു കൂട്ടിയിരുത്തി അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോ ശ്രദ്ധിക്കാം.
ചോദ്യം അങ്ങയോട് ചോദിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് വന്നിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, യേശു കർത്താവ് അങ്ങയുടെ മുറിയിൽ വന്ന് അങ്ങയോട് സംസാരിക്കുന്നു. ആ സംസാരിച്ച കാര്യം അങ്ങ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നു, അത് ജനത്തെ കേൾപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പലരും എന്നോട് ചോദിച്ചു, അദ്ദേഹത്തോട് യേശു സംസാരിച്ചു, അതെങ്ങനെ അദ്ദേഹം റെക്കോർഡ് ചെയ്തു, അത് ജനത്തെ കേൾപ്പിച്ചു എന്നൊക്കെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണ് പറയാനുള്ളതെന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അവരെ പഠിപ്പിക്കേണ്ടതിനായിട്ട് കർത്താവ് എനിക്കൊരു വചനം തന്നു. വചനം ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഞാൻ ആ വചനഭാഗം വേദ ബൈബിൾ തുറന്നെടുത്തു. അത് സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. Proverbs chapter 17 verse 13 ആണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നെങ്കിൽ തിന്മ നിങ്ങളുടെ കൂടാരത്തെ വിട്ടുപോകുകയില്ല. ഒന്ന് വായിച്ചേ.
ഒരുത്തൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു എങ്കിൽ അവന്റെ ഭവനത്തെ തിന്മ വിട്ടുമാറുകയില്ല.
അപ്പൊ ആ വചന സാധാരണ ഞാനൊരു വാക്യം വായിക്കുമ്പോൾ എൻ്റെ നോട്ട് പാഡിൽ ഞാൻ എഴുതി വെക്കുകയോ റെഫറൻസ് എഴുതി വെക്കുകയോ ചെയ്യും. പക്ഷേ എനിക്ക് ആ വാക്യത്തെ ആ സമയത്ത് പെട്ടെന്ന് എഴുതി വെക്കാൻ തോന്നുകയല്ലായിരുന്നു. നമുക്കിപ്പോൾ ഒരു പാട്ട് കിട്ടി, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ പാട്ടുകാരുണ്ട്, പാട്ട് പാടുന്ന പിള്ളേരുണ്ട്. അവർക്കൊരു പുതിയ പാട്ട് കിട്ടിയാൽ പെട്ടെന്ന് അവരവരുടെ ഫോൺ എടുത്ത് ആ പാട്ട് അവരങ്ങ് റെക്കോർഡ് ചെയ്യും, മറന്നു പോകാതിരിക്കാൻ, അല്ലേ? നമുക്ക് പെട്ടെന്നൊരു, നമ്മളൊക്കെ വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഒരു പുതിയ തോട്ട് നമ്മുടെ അകത്ത് വന്നു. വചനം പ്രസംഗിക്കുന്നവർക്കറിയാം, എന്തെങ്കിലും ഒരു റെവലേഷൻ, ഒരു തോട്ടോ പരിശുദ്ധാത്മ നമുക്ക് തന്നാൽ നമ്മൾ നമ്മുടെ എഴുതി വെക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ആ ഫോണിനകത്ത് അങ്ങ് റെക്കോർഡ് ചെയ്ത് വെക്കും, പിന്നെ അത് റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി ഈ ഒരു വാക്യം കർത്താവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം ഇടപെടുകയാണ്. ദൈവസഭയ്ക്കെതിരെയോ ദൈവിക പ്രവർത്തനങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ നിന്റെ വീട്ടിനകത്തുനിന്ന് തിന്മ വിട്ടുപോകത്തില്ല. അത് എൻ്റെ വാക്കല്ല, അത് ദൈവത്തിന്റെ വചനമാണ്.
അല്ല,
അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പറയുന്നത്, അന്ന് ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി പോയെന്ന് അദ്ദേഹം പറയുന്നില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. മറിച്ച് അതെന്താണ്, എങ്ങനെയാണ് അത് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ഈ യേശുക്രിസ്തു അദ്ദേഹത്തിന്റെ മുറിയിൽ വന്നു എന്നുള്ളത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല ഇപ്പോൾ. അന്ന് അദ്ദേഹം പറഞ്ഞത് യേശുക്രിസ്തു എൻ്റെ മുറിയിൽ വന്ന് എന്നോട് സംസാരിച്ചതാണ് ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് യേശുക്രിസ്തു മുറിയിൽ വന്ന് സംസാരിച്ചു എന്ന് പറയുന്നില്ല. കർത്താവ് അദ്ദേഹത്തിനൊരു വചനം കൊടുത്തു, ആ വചനം ഞാൻ നോട്ട് പാഡിൽ എഴുതി വെക്കേണ്ടതിന് പകരം ഞാനത് മൊബൈലിൽ റെക്കോർഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മൊബൈലിൽ റെക്കോർഡ് ചെയ്തത് ഞാൻ എൻ്റെ ശബ്ദത്തിലാണ്, എൻ്റെ ശബ്ദമാണ് ഞാൻ മൈക്കിലൂടെ കേൾപ്പിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഈ കർത്താവ് ഒരു വചനം കൊടുത്തു, ആ വചനം നോട്ട് പാഡിൽ നമ്മളിങ്ങനെ എഴുതി വെക്കും. എഴുതി വെക്കുന്നതിന് പകരം റെക്കോർഡ് ചെയ്തു എന്ന് പറയുന്നത് കർത്താവ് കൊടുത്ത വചനം എങ്ങനെയാണ്, കർത്താവ് നമുക്ക് ഉള്ളത്തിലാണ് വെളിപ്പാട് തരുന്നത്, ആ വെളിപ്പാട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല. അത് അദ്ദേഹം ഒരുപക്ഷെ ആ വെളിപ്പാട് അദ്ദേഹം തന്നെ ഫോൺ ഇങ്ങനെ വെച്ചിട്ടിങ്ങനെ ഫോണിൽ പറഞ്ഞു കാണുമായിരിക്കും, അങ്ങനെയായിരിക്കും അദ്ദേഹം റെക്കോർഡ് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദൈവം നമുക്കൊരു പ്രത്യേക ചിന്ത തന്നാൽ, അതായത് ദൈവം ഒരു തോട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വെളിപ്പാട് തന്നു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കർത്താവ് ഒരു വെളിപ്പാട് തന്നു കഴിഞ്ഞാൽ നമുക്കത് അപ്പോൾ എഴുതി വെക്കാനുള്ള സാഹചര്യങ്ങളില്ലെങ്കിൽ ഞാനത് ഫോണിൽ റെക്കോർഡ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അതും എനിക്ക് മനസ്സിലായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കർത്താവ് തരുന്ന ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൽ തരുന്ന വെളിപ്പാട് എങ്ങനെയാണ് ഈ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുമ്പോൾ കർത്താവ് അദ്ദേഹത്തിന് ഒരു വെളിപ്പാട് കൊടുക്കുന്നു. ആ വെളിപ്പാട് എങ്ങനെ അപ്പോൾ ഫോണിലേക്ക് റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ റൂമിലിരുന്നപ്പോഴും കർത്താവ് സംസാരിച്ചു, അത് ആത്മാവിൽ സംസാരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വെളിപ്പാട് കൊടുത്തു, അല്ലെങ്കിൽ ഒരു വചനം കൊടുത്തു, അത് അദ്ദേഹം അപ്പം തന്നെ റെക്കോർഡ് ചെയ്തു. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും കർത്താവ് ഒരു വെളിപ്പാട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അദ്ദേഹം റെക്കോർഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ ചിന്തയൊക്കെ എങ്ങനെ റെക്കോർഡ് ചെയ്യണം, അങ്ങനെയുള്ള ഫോൺ സംവിധാനം ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ചിന്ത റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന ഫോണുണ്ടോ എന്ന് മറ്റു ചോദിച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. ചിലപ്പോൾ ശാസ്ത്രത്തിൻ്റെ നേട്ടം കൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവാം എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. ഞാനിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഞാനത് പറഞ്ഞു വരുന്നത്, ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ജനത്തെ പഠിപ്പിക്കേണ്ടതിന് കർത്താവ് ഒരു വചനം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ജനത്തെ പഠിപ്പിക്കേണ്ടതിന് കൊടുത്ത വചനം ഏതാണെന്നറിയോ? സദൃശ്യവാക്യങ്ങൾ 17:13. ആ വാക്യം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു പാസ്റ്റർ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ആ വാക്യം പറയുന്നത് എങ്ങനെയാണ്? നന്മയ്ക്ക് പകരം ഒരു വ്യക്തി തിന്മ ചെയ്തു കഴിഞ്ഞാൽ ആ തിന്മ ചെയ്യുന്ന വ്യക്തിയുടെ ഭവനത്തിൽ നിന്ന് തിന്മ വിട്ടുമാറുകയില്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശലോമോനാണ് ഈ വചനം പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം നമുക്കറിയാം, ശലോമോൻ പുതിയ നിയമകാലത്ത് ജീവിച്ചിരുന്ന വ്യക്തിയൊന്നുമല്ല, അദ്ദേഹം പഴയ നിയമകാലത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പഴയ നിയമകാലത്ത് ജീവിച്ചിരുന്ന വ്യക്തി സംസാരിക്കുന്നതെല്ലാം പഴയ നിയമത്തിൻ്റെ ആത്മാവിലാണ്. പഴയ നിയമത്തിൻ്റെ ആത്മാവെന്ന് ഞാൻ പറഞ്ഞാൽ പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ചില ദൈവിക ശുശ്രൂഷ ചെയ്തവർക്ക് പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവിനെ പകർന്നു എന്നുള്ളതല്ലാതെ പഴയ നിയമകാലത്ത് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിയിരുന്നില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ പഴയ നിയമത്തിന് ഒരു ആത്മാവുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഒരുത്തൻ ഇപ്പൊ കണ്ണിന് പകരം കണ്ണ്, കാലിന് പകരം കാല്, കൈക്ക് പകരം കൈ, അങ്ങനെ പകരത്തിന് പകരം ചെയ്യുന്ന ഒരാത്മാവാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണാൻ കഴിയുന്നത്.
ആ അർത്ഥത്തിലാണ് ശലോമോനും പറഞ്ഞത്. ആ പഴയ നിയമകാലത്തിൻ്റെ അല്ലെങ്കിൽ ആ പഴയ നിയമത്തിൻ്റെ ആത്മാവിലാണ് ശലോമോൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ തിന്മ ചെയ്തു കഴിഞ്ഞാൽ അവനും തിന്മ വരും, അവൻ്റെ കുടുംബത്തിൽ നിന്ന് തിന്മ നീങ്ങിപ്പോവുകയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഴയ നിയമത്തിൻ്റെ ആത്മാവിൽ പഴയ നിയമകാലത്തുണ്ടായിരുന്ന ആ വ്യവസ്ഥ പ്രകാരം ശലോമോൻ പറഞ്ഞ ഒരു വചനമാണത്. പക്ഷെ ആ വചനം കർത്താവ് പുതിയ നിയമ കാലഘട്ടത്തിൽ സംസാരിച്ചു എന്ന് പറയുന്നതാണ് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെയും കർത്താവ് ശപിക്കുവാനോ ഒരു മനുഷ്യനും ദോഷം ചെയ്യുവാനോ നമ്മുടെ യേശു കർത്താവ് ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ യാക്കോബും പത്രോസും യോഹന്നാനും ഒക്കെ ഇങ്ങനെ ശമരിയയിലൂടെ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിനെ അംഗീകരിക്കാത്തത് കൊണ്ട് അവര് ചോദിച്ചൊരു ചോദ്യം ഉണ്ടെന്നറിയോ? ഈ ആകാശത്തുനിന്ന് ഏലിയാവ് തീയിറക്കി നശിപ്പിച്ചതുപോലെ ഇവരെ അങ്ങ് നശിപ്പിച്ച് കളയട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ യേശുക്രിസ്തു ഇവരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് ആത്മാവിനെയാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മനുഷ്യനെ നശിപ്പിക്കുന്ന, മനുഷ്യനെ ശപിക്കുന്ന, മനുഷ്യനെ ദോഷം നിരൂപിക്കുന്ന ഈ ആത്മാവ്, നിങ്ങൾ ഏത് ആത്മാവിനെ കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇതേ ചോദ്യം തന്നെയാണ് എനിക്ക് ഈ മനുഷ്യനെ സംബന്ധിച്ച് ചോദിക്കാനുള്ളത്. ഇദ്ദേഹം ഏത് ആത്മാവിലാണ് അന്ന് ആ സ്റ്റേജിൽ ഈ കാര്യം പറഞ്ഞതെന്നുള്ളതാണ്. അതായത് ദൈവസഭയ്ക്ക് പണം കൊടുത്തില്ലെങ്കിൽ അവൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ട് വരെ അദ്ദേഹം മരവിപ്പിക്കുമെന്നാണ് പറയുന്നത്, അത് ബ്ലോക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ ബ്ലോക്ക് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പഴയ നിയമകാലത്ത് ദൈവത്തിന്റെ ആത്മാവ് ഒരു പ്രവാചകനിൽ വന്നപ്പോൾ അദ്ദേഹം യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങളങ്ങ് പറയുക. ഇദ്ദേഹം സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു എന്നൊന്നും പറഞ്ഞില്ല. ഇദ്ദേഹം നേരിട്ട് പറയുകയാണ്, ദൈവസഭയ്ക്ക് നീ പണം കൊടുക്കാതിരുന്നാൽ, ആ ദൈവസഭയ്ക്ക് ആവശ്യമായ നന്മ ചെയ്യാതിരുന്നാൽ നിന്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്യുമെന്നാണ് പറയുന്നത് അദ്ദേഹം. അതെല്ലാം ഈ ദൈവവചനത്തിനെതിരായ ഒരു കാര്യമാണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ദൈവത്തിന്റെ വേലയ്ക്കും ദൈവസഭയ്ക്കും കൊടുക്കുവാനായിട്ട് പുതിയ നിയമ കാലയളവിൽ ദൈവം വെച്ചിരിക്കുന്ന മാനദണ്ഡവും പഴയ നിയമകാലത്ത് ദൈവം വെച്ചിരിക്കുന്ന മാനദണ്ഡവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ പഴയ നിയമ മാനദണ്ഡം അനുസരിച്ചല്ല പുതിയ നിയമത്തിൽ നമുക്ക് ദൈവസഭയെ സഹായിക്കേണ്ടത്, സാമ്പത്തിക സഹായം നൽകേണ്ടത്. അതെങ്ങനെയാണ് ആ പുതിയ നിയമത്തിന്റെ ആത്മാവ് ഏതാണെന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അത് 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിലാണ്. 9-ാം അധ്യായത്തിലെ ഒരു 3 വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. പുതിയ നിയമത്തില് അല്ലെങ്കിൽ ദൈവസഭ ഉടലെടുത്തതിന് ശേഷം ദൈവസഭയ്ക്ക് നന്മ ചെയ്യേണ്ടതിന് ആ മാനദണ്ഡം ഇതാണ്: അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, അത് സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. ഈ ടിനു ജോർജ് എന്ന് പറയുന്ന അദ്ദേഹം വാസ്തവത്തിൽ ഈ കേൾവിക്കാരെ ഭീഷണിപ്പെടുത്തുക ചെയ്ത്. അതായത് നീ ദൈവസഭയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നിന്റെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്യും എന്ന് പറഞ്ഞത് ടിനു ജോർജ് അല്ല പറയുന്നത്, അദ്ദേഹത്തിലൂടെ സംസാരിക്കുന്നത് കർത്താവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് ഏത് കർത്താവാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് അപ്പോസ്തലനായ പൗലോസിലൂടെ പറഞ്ഞു, ഒരുവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ സന്തോഷത്തോടെ എത്ര കൊടുക്കാനാണ് അവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതെന്ന് വെച്ചാൽ അത് സന്തോഷത്തോടെ കൊടുക്കട്ടെ, അവൻ സങ്കടത്തോടും കൂടി കൊടുക്കണ്ട, നിർബന്ധം കൊണ്ടും കൊടുക്കണ്ട എന്നാണ് അപ്പോസ്തലനായ പൗലോസിലൂടെ കർത്താവ് സംസാരിച്ചത്. പക്ഷെ ആ കർത്താവ് ടിനു ജോർജിലൂടെ നേരെ എതിരായി സംസാരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്കതിനകത്ത് സംശയം തോന്നി. അതായത് ദൈവസഭയ്ക്ക് നീ പണം കൊടുത്തില്ലെങ്കിൽ നിന്റെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്യും എന്ന് ടിനു ജോർജിലൂടെ കർത്താവ് സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട്, സാധാരണ വിശ്വാസികൾ ചിന്തിക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ പഴയ നിയമത്തിലെ സദൃശവാക്യങ്ങൾ 17:13 വായിച്ച് അദ്ദേഹം പറയുന്ന ആ കാലഘട്ടത്തിൽ ദൈവസഭ എന്ന് പറയുന്ന ഒന്ന് ഭൂമിയിലില്ല. ദൈവജനം ഭൂമിയിലുണ്ട്, പക്ഷെ ദൈവസഭ എന്ന് പറയുന്ന ഒന്ന് ഭൂമിയിലില്ല. അപ്പൊ ദൈവജനത്തിന് കൊടുത്ത ന്യായപ്രമാണ പ്രകാരമുള്ള വ്യവസ്ഥ പ്രകാരമുള്ള കാര്യമാണ് ശലോമോൻ പറഞ്ഞത്. അന്ന് ദൈവസഭയ്ക്ക് ദൈവാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത കാര്യം അതിന് നേരെ എതിരാണ്. അപ്പൊ ദൈവസഭയ്ക്ക് ദൈവാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത് ദൈവസഭയെ നയിക്കുന്ന ആ സഭയിലേക്ക് ദൈവസഭ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവം നൽകിയ ന്യായപ്രമാണത്തിന്റെ മാനദണ്ഡത്തിലുള്ള ഒരു കാര്യം ഇന്ന് ദൈവസഭയിൽ പഠിപ്പിക്കുക എന്ന് പറയുന്നത് പുതിയ നിയമ വ്യവസ്ഥ പ്രകാരം ശരിയല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ശലോമോന്റെ കാലഘട്ടത്തിൽ ദൈവസഭയില്ല.
അന്ന് ദൈവത്തിൻ്റെ ജനമായ യഹൂദന്മാർക്ക് ഇസ്രായേലിന് ദൈവം കൊടുത്തൊരു പ്രമാണമുണ്ട്. ആ പ്രമാണത്തിൻ്റെ പ്രമാണമെന്ന് പറയുന്നത് ആണ് ശലോമോൻ പറഞ്ഞത്. ഒരുത്തൻ തിന്മ ചെയ്താൽ അവൻ്റെ കുടുംബത്തിലും തിന്മ വരും. ഒരുത്തൻ്റെ കണ്ണെടുത്താൽ അവന് പകരം കണ്ണ് അവൻ്റെ മറ്റവൻ്റെ കണ്ണെടുക്കും. അപ്പോൾ പകരത്തിന് പകരം ചെയ്യും. എന്നാൽ ഇവിടെ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. പകരത്തിന് പകരം ചെയ്യരുത് എന്നാണ് പത്രോസ് പറഞ്ഞത്. പകരത്തിന് പകരം ചെയ്യരുതെന്ന് പറഞ്ഞ ആ കർത്താവ് എങ്ങനെയാണ് ഈ ടിനു ജോർജിലൂടെ പകരം ചെയ്യുമെന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് ഈ ടിനു ജോർജിന്റെ ആ 8 മിനിറ്റിലധികം 9 മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ആണ്. ഞാനതിനകത്ത് നിന്ന് 2 മിനിറ്റിന്റെ ഭാഗം നിങ്ങളെ കേൾപ്പിച്ചോളൂ. അപ്പൊ അദ്ദേഹം പറയുന്നത് ലാസ്റ്റ് പറഞ്ഞത് ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്.
ദൈവിക പ്രവർത്തനങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ നിന്റെ വീട്ടിനകത്തുനിന്ന് തിന്മ വിട്ടുപോകത്തില്ല. അത് എന്റെ വാക്കല്ല, അത് ദൈവത്തിന്റെ വചനമാ.
അല്ല,
ഇത് എൻ്റെ വചനമല്ല, കർത്താവിൻ്റെ വചനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം 4 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കർത്താവ് അദ്ദേഹത്തോട് സംസാരിച്ചു. കർത്താവ് വന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നില്ല. പക്ഷെ അന്ന് ആദ്യത്തെ ആ മീറ്റിങ്ങിൽ അദ്ദേഹം സ്റ്റേജിൽ പറഞ്ഞത് കർത്താവ് എൻ്റെ മുറിക്കകത്ത് വന്നു എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ. കാരണം വെച്ച് കഴിഞ്ഞാൽ കർത്താവ് രണ്ടാമത് വരുമെന്ന് പറഞ്ഞപ്പോൾ ഈ ടിനു ജോർജിൻ്റെ വീട്ടിൽ മാത്രം വന്നേച്ചു പോയി, അല്ലെങ്കിൽ ടിനു ജോർജിൻ്റെ മുറിയിൽ മാത്രം വന്നേച്ചു പോയി എന്ന് പറയുമ്പോൾ കർത്താവ് ഇനി വരാനിരിക്കുന്നത് മൂന്നാമത് വരാൻ ആണെന്ന് തോന്നും. അപ്പോൾ കർത്താവ് രണ്ടാമത് വന്നിട്ടില്ല. അപ്പോൾ ഈ ടിനു ജോർജിൻ്റെ വീട്ടിലേക്ക് മാത്രമായിട്ട് കർത്താവ് വന്നു എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കർത്താവ് ഒരു ആലോചന കൊടുത്തു, അത് ഞാനങ്ങ് റെക്കോർഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അബദ്ധമായി പോയി എന്ന് ഇദ്ദേഹം സമ്മതിക്കുന്നില്ല. മറിച്ച് അദ്ദേഹം അവിടെ കിടന്നങ്ങോട്ട് ഉരുണ്ട് കളിക്കുകയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ച ഇതാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഞാൻ ഇങ്ങനെ അന്ന് അങ്ങനെ ചെയ്തെങ്കിലും എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, അത് എൻ്റെ ജനത്തിന് മനസ്സിലായി, പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കിടന്നങ്ങ് ഉരുണ്ട് കളിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, എന്തോ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു പോയി എന്ന് പറഞ്ഞിരുന്ന പ്രശ്നം പരിഹരിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹം ഇപ്പോഴും അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ഇങ്ങനെ ഇട്ടതുകൊണ്ട് ഞാൻ അത് കേൾവിക്കാനായ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അദ്ദേഹം ഇന്ന് ആ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യവും ദൈവവചനമായിട്ട് യോജിക്കുന്ന കാര്യമല്ല. അത് ദൈവവചനം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, ഒരു പ്രാവശ്യമെങ്കിലും ദൈവവചനം ശ്രദ്ധയോടുകൂടി വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർക്കറിയാം അദ്ദേഹം ഇന്ന് ഇപ്പോൾ ചെയ്യുന്ന ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അന്ന് ആ സ്റ്റേജിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ദൈവവചനത്തിന് അനുസൃതമായ കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ അതുകൊണ്ട് സൗരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, പഴയ നിയമത്തിലെ ഒരു മാനദണ്ഡം അനുസരിച്ചല്ല ദൈവാത്മാവ് പുതിയ നിയമസഭയെ നയിക്കുന്നത്. അതാദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം.
പക്ഷെ ഇന്ന് ഇങ്ങനെയുള്ള ശുശ്രൂഷകന്മാര് പഴയ നിയമത്തിന്റെ ചില കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ദൈവജനത്തെ ഭീഷണിപ്പെടുത്തി, ദൈവജനത്തെ ഭയപ്പെടുത്തി, ദൈവസഭയിലേക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമായി അവർ ഉപയോഗിക്കുകയാണ്. എന്നാൽ ദൈവസഭയ്ക്ക് പണം കൊടുക്കുവാൻ ദൈവാത്മാവ് ഒരുത്തന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് കൊടുത്താൽ മതി. ഇനി ഒരുത്തന് ദൈവസഭയ്ക്ക് കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ അവൻ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ സന്തോഷത്തോടെ കൊടുക്കുന്നവനല്ല. അതുകൊണ്ട് ആ ദൈവം അവനെ നിർബന്ധിക്കുന്നില്ല. ആരും നിർബന്ധത്താലും കൊടുക്കണ്ട, സങ്കടത്താലും കൊടുക്കണ്ട, സന്തോഷത്തോടെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോ ആ വ്യവസ്ഥയുള്ള ദൈവസഭയിൽ ഇദ്ദേഹം പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ദൈവസഭയ്ക്ക് വിരോധമായി സംസാരിക്കുകയും ദൈവസഭയ്ക്ക് നന്മ ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത് അവരുടെ ബാങ്ക് അക്കൗണ്ട് പോലും മരവിപ്പിക്കും എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം ഇതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞതും ദൈവവചനത്തിന് യോജിച്ച കാര്യമല്ല, ഇന്ന് അദ്ദേഹം പറയുന്നതും ദൈവവചനത്തിന് യോജിച്ച കാര്യമല്ല. കാരണം അദ്ദേഹത്തിലൂടെ സംസാരിക്കുന്നത് കർത്താവാണെന്ന് അദ്ദേഹം പറയുന്നതല്ലാതെ ഈ വേദവചനവുമായിട്ട് ഒത്തുവരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ വേദവചനത്തിന്റെ ആത്മാവിൽ ഒത്തുവരാത്ത ഒരു കാര്യം കർത്താവ് സംസാരിച്ചതാണെന്ന് ഈ വേദപുസ്തകം വായിച്ചു പഠിച്ച ഒരാൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ശുശ്രൂഷകന്മാര് ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ നാം ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വിവേചിക്കുന്നില്ലെങ്കിൽ നമുക്ക് വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നാം തെറ്റായ ആത്മാവിൽ കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ദൈവവചനത്തെ നന്നായി പഠിച്ച് ദൈവവചനം കൊണ്ട് വിവേചിച്ചിട്ട് വേണം ഏതൊരു കാര്യം കേൾക്കുവാനും അംഗീകരിക്കുവാനും. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം ആദ്യം അദ്ദേഹത്തെ ബ്രദർ എന്ന് ടിനു ജോർജ് എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം പാസ്റ്ററായി. ഇപ്പോൾ അദ്ദേഹം അപ്പോസ്തലനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തെ ഇങ്ങനെ ഈ മാറ്റി മാറ്റി കൊണ്ടുവന്നതെന്ന് ആരാണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അപ്പോസ്തലനായ പൗലോസ് പോലും പറഞ്ഞത് അപ്പോസ്തലൻ എന്ന പേരിന് ഞാൻ യോഗ്യൻ അല്ല എന്നാണ് അപ്പോസ്തലൻ പറഞ്ഞത്. എന്നാൽ ടിനു ജോർജ് എന്ന് പറയുന്ന അദ്ദേഹം സ്വയമായിട്ട് അപ്പോസ്തലനായിരിക്കുകയാണ്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം. അദ്ദേഹം അപ്പോസ്തലനോ പാസ്റ്ററോ ബ്രദറോ എന്തോ ആയിക്കോട്ടെ. പക്ഷെ അദ്ദേഹത്തിലൂടെ സംസാരിക്കുന്ന ആത്മാവ് ദൈവ ആത്മാവാണോ, ദൈവവചനത്തിനനുസൃതമാണോ, ദൈവസഭയുടെ ക്രമീകരണത്തിനനുസരിച്ചാണോ എന്നുള്ള കാര്യം പരിശോധിക്കുവാൻ കേൾവിക്കാരായി നമുക്ക് ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വാസ്തവത്തിൽ പറഞ്ഞ ഈ അപ്പോസ്തലൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അന്ന് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം, അദ്ദേഹം അത് അബദ്ധമാണെന്ന് ഇന്ന് സമ്മതിക്കുന്നില്ല. അദ്ദേഹം അത് എന്താന്ന് പറയുന്നത്, ഞാനത് അന്നും മറ്റേപാട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ഇപ്രകാരം ചെയ്തു പോയി, അതുകൊണ്ട് വന്ന ഭവിഷ്യത്താണിത്, അല്ലാണ്ട് എൻ്റെ കയ്യിൽ കുഴപ്പമുണ്ടായിട്ടല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സംസാരിച്ചതൊന്നും അദ്ദേഹത്തിൻ്റെ വാക്കല്ല, അദ്ദേഹം സംസാരിച്ചതെല്ലാം കർത്താവ് തന്ന വചനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഇപ്പൊ ഈ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ആരെല്ലാം വിശ്വസിച്ചാലും അത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും പുതിയ നിയമസഭയ്ക്ക് അനുസൃതമായ അതിൻ്റെ മാനദണ്ഡത്തിലുള്ള കാര്യങ്ങളല്ലായകയാൽ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനതിന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവമായ കർത്താവ് അനുവദിക്കുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.